നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് വാർത്തകളുണ്ട്, പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്, വലിയ പ്രാധാന്യമില്ലാത്ത വാർത്തകളുണ്ട്.
അതെ
എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിൻ്റെ ബാക്കി പത്രങ്ങളുമാണ് ഈ ഒരു കാലത്ത് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ ഇപ്പൊ എല്ലാ വാർത്ത എനിക്ക് തോന്നുന്നു നമ്മൾ മാത്രമല്ല എല്ലാവരും ആ ഒരു, കാരണം അവർക്കൊരു ചാകരക്കാലമാണല്ലോ ഇതും.
അതെ അതെ
ഇലക്ഷൻ വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വാർത്തകളെല്ലാം തന്നെ അത് അവരൊരു ചാകരക്കാലമാണ്. അതുകൊണ്ട് തന്നെ അവർക്കതൊരു നേട്ടമാണ്.
അതെ, വാർത്തകൾക്കൊരു പഞ്ഞവും ഇല്ല.
അതെ
അഖിലേന്ത്യാ തലത്തിൽ തന്നെ വാർത്തകൾക്കൊരു പഞ്ഞവുമില്ല. അഖിലേന്ത്യാ തലത്തിൽ പല കാര്യങ്ങളും സംഭവ വികാസങ്ങളും നടക്കുന്നുമുണ്ട്. ഇപ്പോൾ ഹരിയാന സർക്കാർ, ഇപ്പോൾ ഈ മനോഹർലാൽ ഖട്ടാർ സർക്കാർ രാജിവെച്ച് പുതിയൊരു സർക്കാർ രൂപീകരിച്ചിരിക്കുന്നു. പുതിയൊരു മുഖ്യമന്ത്രി ഉടൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും, ചെയ്തു കഴിഞ്ഞ് കാണും ചിലപ്പോൾ. ഇപ്പോൾ അത് ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അവിടെ ജെ ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയായിട്ട് അലയൻസിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. അപ്പം ലോക്സഭാ സീറ്റ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ആ ഒരു പാർട്ടിയായിട്ടുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഈ രാഷ്ട്രീയ പ്രതിസന്ധി, വലുതല്ല ചെറിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ് അതിപ്പോൾ ഹരിയാന സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ C A A, citizenship amendment act എന്ന് പറയുന്ന സംഭവ വികാസമാണിപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. സി എ എന്താണ്, അല്ലെങ്കിൽ സി എയുടെ പ്രവർത്തന ശൈലി എന്താണ്, പ്രവർത്തന രീതി എന്താണ്, ആ നിയമം ഏത് തരത്തിലാണ് പ്രാബല്യത്തിൽ വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യാപകമായി തന്നെ ചർച്ച ചെയ്യുന്നു. അത് ഈ ശരത്തിന് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവരുടെ ഈ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അവർ പാലിച്ചിട്ടുണ്ട്.
അതെ
അതിപ്പോൾ മുത്തലാഖ് നിരോധനമായാലും രാമക്ഷേത്രമായാലും ഇപ്പോൾ ഈ സി എ ആയാലും ഇനിയിപ്പോൾ ഉള്ളത് ഏക സിവിൽ കോഡാണ്.
അതെ യൂണിഫോം.
അതവർക്ക് ഈ ഒരു സർക്കാരിൻ്റെ കാലത്ത് പാസ്സാക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി മുന്നണി ഒരുങ്ങുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ മുമ്പേ അത് നടപ്പാക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അവസാനഘട്ട ഓട്ടത്തിനിടയിൽ അത് നടത്തി. എന്നാൽ പോലും എനിക്കൊന്ന് സാഹചര്യം ഒരു ഇലക്ഷന് തൊട്ട് മുന്നോടിയായി പോയി. അങ്ങനെ ഒരു രീതിയിലൊക്കെ അപ്പൊ അതിനെ ആയുധമാക്കുന്നത് ബാക്കിയുള്ളവർ, അതാണ് മാറിയത്.
അതെ, ഒരു ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ റോഡ് നന്നാക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ അതെ, നമ്മുടെ അവിടെ ഇതുപോലെ തന്നെ ഈ മറ്റേ ഈ ആറ്റുകാൽ പ്രദേശത്ത് ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഈ അതുവരെ പൊട്ടിപ്പൊളങ്ങി കിടക്കുന്ന റോഡൊക്കെ ഈ പൊങ്കാല സമയത്തൊക്കെ അത് ക്ലിയർ ക്ലിയർ ആയിട്ട് അങ്ങോട്ടും അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പൊ പള്ളി ഇപ്പം നോമ്പ് തുറയ സമയമാകുമ്പോൾ അവിടെ മന്ത്രിമാരൊക്കെ മിക്കവാറും വരും അവിടെ പള്ളി, അവിടെ അവിടെ റോഡ് ശരിയാക്കും. അതുപോലെ തന്നെയാണ് ഇതും.
അതെ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാണിക്കുന്ന ഒരു ഗിമ്മിക്ക്, ഇതൊരു ഗിമ്മിക്കാണ് എന്ന് സമ്പൂർണ്ണമായി പറയാൻ പറ്റില്ല. കാരണം നേരത്തെ തന്നെ അവർ അതിൻ്റെ മറ്റ് നടപടികൾ നടപടികൾ പൂർത്തിയാക്കിയതാണ്.
അതെ
അതിനുശേഷം കോവിഡ് വന്നു, അതിനുശേഷം അത് വേണ്ട രീതിയിൽ നടപ്പിലാക്കാനായില്ല. ആദ്യം അത് ലോക്സഭയിൽ മാത്രം പാസ്സായി, പിന്നീടാണ് രാജ്യസഭയിൽ നിയമം പാസ്സാക്കിയെടുത്തത്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടക്കുകയായിരുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് അത് പ്രാബല്യത്തിൽ അതിൻ്റെ മറ്റ് വസ്തുതകൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയതും ഇതിവിടെ ഒരു നിയമമാകാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞതൊക്കെ തന്നെ. അപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഏത് പാർട്ടിയായാലും ഇതൊക്കെ തന്നെ കാണിക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്.
അത്രേ ഉള്ളൂ. അതെ അതെ
അതിപ്പോൾ ഏത് ഭരിക്കുന്ന പാർട്ടിയായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനോ അല്ലെങ്കിൽ ഇത്തരം പറഞ്ഞ കാര്യങ്ങൾ വന്നു എന്ന് വരുത്തി തീർക്കാനോ ഒക്കെ ശ്രമിക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ ഈ സി എ വിഷയത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കേരളത്തിലടക്കം വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. കേരളത്തിലെ പ്രതിഷേധത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകമായി പറയാം. ഇപ്പോൾ ആഗോളതലത്തിൽ അല്ല, അഖിലേന്ത്യാ തലത്തിൽ ഉള്ള പ്രതിഷേധവും മറ്റു കാര്യങ്ങളും വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതീകാത്മകമായിട്ട് ഇതിൻ്റെ കോപ്പികൾ കത്തിക്കുന്നുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ വലിയ വലിയ മാർച്ചുകളും റാലികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. സി എ എന്ന് പറയുന്നൊരു വിഷയം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കലാപ സമാനമായൊരു സംഭവവികാസം ഇവിടെ ഉണ്ടായതാണ്. ഡൽഹി കലാപം നമുക്കറിയാം. അത് ശക്തമായൊരു ഇടപെടൽ മൂലം, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് അന്ന് വലിയ കലാപത്തിലേക്ക് അത് പോകാതിരുന്നത്. അതിനുശേഷം ഈ നിയമം എന്താണ്, ഈ നിയമം രാജ്യത്തിന് അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങൾക്ക് ഏത് രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യം മാത്രമല്ല, ഇത് നമ്മുടെ രാജ്യത്തെ മാത്രം ബാധിക്കുന്നൊരു കാര്യമല്ല, അന്യരാജ്യങ്ങളിൽ താമസിക്കുന്ന നമ്മുടെ പൗരന്മാരെ കൂടി ബാധിക്കുന്നൊരു കാര്യമാണ്.
അതെ
അതാണ് ഇതിൻ്റെ പ്രാധാന്യം. എന്താണ് സി എ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് എന്താണെന്നുള്ളതാണ്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇതിനു മുൻപ് പല ആവശ്യങ്ങൾക്കായിട്ട്, ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ടും മറ്റും പോയ ന്യൂനപക്ഷങ്ങൾക്ക്, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായം ഒഴിച്ചുള്ള ന്യൂനപക്ഷം, അവിടെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. ഈ പ്രക്ഷോഭകാരികളും പ്രതിഷേധക്കാരും വിഷയമാക്കുന്നതും അത് തന്നെയാണ്, മതത്തിൻ്റെ പേരിലുള്ള പൗരത്വം എന്ന് പറഞ്ഞാണ്.
അതെ
അത് ഒരു വേള പൊതുവായി നമുക്കും അംഗീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിന് അവർ മറുപടി നൽകുന്നുണ്ട്. ആ സിഖ്, ജൈന, പാഴ്സി, ബുദ്ധിസ്റ്റ് വിഭാഗങ്ങൾക്ക് രാജ്യത്തേക്ക് തിരിച്ചു വരാനും ഇവിടെ വന്ന് പൗരത്വം സ്വീകരിച്ച് നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കുക എന്നതാണ് ഈ സി എ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിയതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അല്ലാതെ കേരളത്തിൽ പറയുന്നത് പോലെ മുസ്ലിങ്ങളെ ഇവിടുന്ന് അടിച്ചോടിക്കാനും ഇത് ഹിന്ദുരാഷ്ട്രമാക്കാനും ഇവിടെ മറ്റ് മുസ്ലിങ്ങൾ ഒഴിച്ചുള്ള മറ്റ് മതസ്ഥർ മാത്രം മതി, ന്യൂനപക്ഷങ്ങൾ വേണ്ട എന്നുള്ള ചിന്താഗതിയൊന്നുമല്ല ഇതിനകത്ത്. കേരളത്തിൽ വ്യാപകമായി ഇത് തെറ്റിദ്ധരിക്കുന്നുണ്ട്.
അതെ. അത് മാത്രമല്ല, ഇത് മാറ്റി മൊത്തം അപ്പാടെ മാറ്റിയെന്ന തരത്തിലൊക്കെയാണ് വരുന്നത്. കാരണം ഇത് ഭേദഗതി, എനിക്കൊന്നും അമ്പത്തഞ്ചിലെ ഒരു ഭേദഗതി, ചെറിയൊരു ഭേദഗതി വരുത്തി.
അതെ, അമ്പത്തഞ്ചിലെ ഭേദഗതിയാണ്.
അതുപോലെ അതിനകത്ത് തന്നെ ഈ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് ആർക്കും തന്നെ ഒരു കോട്ടം സംഭവിക്കുന്നില്ല, അതുകൂടെ മനസ്സിലാക്കുക.
ഇല്ല ഇല്ല
അത് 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 കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കേരളത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും അതിന്റെ ഇത് വളച്ചൊടിച്ച് മൊത്തം ആകെ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല കാര്യങ്ങൾക്ക് ഇവർക്കിത് ഒരു വേറൊരു ചർച്ചയാക്കിയത് മാ ഒരു വോട്ട് ബാങ്ക്. കാരണം കാരണം ഇത് എനിക്ക് തോന്നുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ച് ആണ് ഈ ഒരു കുറച്ചുകൂടെ കൂടെ ഇതാവുന്നത്, കുറച്ചുകൂടെ എളുപ്പമാവുന്നത്. കാരണം ആ ഒരു അനുയോജ്യ സാഹചര്യം ഒരുക്കി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റില്ല ഇതിനകത്ത്. ഇപ്പൊ ബി ജെ പി, കാരണം നമുക്ക് അവർക്ക് അത്യാവശ്യം എനിക്ക് ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു ഘടകം വന്നുകൊണ്ടിരിക്കും. ന്യൂനപക്ഷത്ത് നിന്ന് പോലും ഒരു നല്ലൊരു പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർക്കൊരു ആയുധമാക്കി ഇത് ഒരു എന്തൊരു വാള് പോലെ കൊടുത്തിരിക്കുന്നത്, രാഷ്ട്രീയ ആയുധമാക്കി കൊടുത്തിട്ടുള്ളത്.
രാഷ്ട്രീയ ആയുധം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക. ശരിക്കും അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖ മുസ്ലിം സംഘടനകൾ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
അതെ,
കാരണം അവർക്കത് എന്താണെന്നറിയാം. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അത് രണ്ടായിരത്തി ഇരുപത് ആ കാലഘട്ടത്തിൽ ഞാൻ മറ്റൊരു മാധ്യമത്തിലായിരുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സർവേയും മറ്റു കാര്യങ്ങളും നടത്തി. അതായത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും തിരുവനന്തപുരം ജില്ലയിലും വിവിധ പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്ക്, സ്ത്രീകൾക്കും സാധാരണക്കാർക്കും സി എ എന്താണെന്നോ അല്ലെങ്കിൽ ഈ ഈ പൗരത്വം എന്താണെന്നോ അറിയില്ല. ഇതിന് പോയി പ്ലക്കാർഡും പിടിച്ച് നിൽക്കുന്നവരോട് ചോദിച്ചിട്ട് പോലും അവർക്കറിയില്ല.
സത്യം. അതെ അതെ
ഒരു ഒരു ഷോപ്പിൽ no N R C no C A എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ആ ഷോപ്പ് ഉടമസ്ഥനോട് ചോദിച്ചു, നിങ്ങളെന്താ ഇത് എഴുതി വെച്ചിരിക്കുന്നത്? ഇല്ല, അതൊരു അണ്ണം കൊണ്ട് തന്ന, അതുകൊണ്ട് അങ്ങ് ഒട്ടിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്താ ഏതാണെന്ന് അവർക്കറിയില്ല. അപ്പം ആ അറി അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു രാഷ്ട്രീയ ചൂഷണം നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതെന്താണ്, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ no C A no C A എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ സി എ എന്താണ്? ആരെങ്കിലും പിടിച്ച് കടിക്കുന്നൊരു സാധനമാണോ?
അതെ
ആരെങ്കിലും പിടിച്ച് കൊല്ലുന്നൊരു സാധനമാണോ? ഒന്നുമല്ല. രാജ്യത്തെ ഒരു നിയമമാണ്. നമ്മുടെ രാജ്യത്തു നിന്ന് പോയ നമ്മുടെ തന്നെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് പൗരത്വം കൊടുക്കുന്നു.
അതെ
അതിനകത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, മുസ്ലിം സാമൂഹ്യ അവസ്ഥയിൽപ്പെട്ടവരില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിന് കേന്ദ്ര സർക്കാർ നൽകുന്നൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും ബംഗ്ലാദേശിലായാലും മറ്റ് ഇതുപോലെയുള്ള മുസ്ലിം അടിസ്ഥാനം മുസ്ലിം മതം അടിസ്ഥാനമാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ ആയാലും അവിടെ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, സംരക്ഷിതരാണ് എന്ന ഒരു വിശദീകരണമാണ് നൽകുന്നത്.
അതെ,
പക്ഷേ ചില വിഭാഗങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങൾ സംരക്ഷിതരല്ല.
അല്ല,
പാകിസ്ഥാനിൽ ഷിയ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ സംരക്ഷിതരല്ല. ഇനി നമ്മൾ ചൈന നോക്കുകയാണെങ്കിൽ ചൈനയിൽ ഉയ്ഗർ മുസ്ലിങ്ങളുണ്ട്, അവർ സംരക്ഷിതരല്ല. അതുപോലെ ബംഗ്ലാദേശിൽ ഒരു പ്രത്യേക വിഭാഗം മുസ്ലിങ്ങളുണ്ട്, അവർ സംരക്ഷിതരല്ല എന്നൊക്കെ. അതൊക്കെ നമ്മുടെ ഇവിടുന്ന് പോയവരാണ്. നമ്മളെല്ലാവരും ഒന്നായിരുന്നല്ലോ പണ്ട്. അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ ചേർന്ന ഒരു വലിയ സമൂഹമായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് പോയവർ അവിടെ ചെന്ന് താമസിക്കുകയും ബിസിനസ് ചെയ്യുകയും ചെയ്യുന്നു. അവർക്ക് അവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ഒരു നടപടി എന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മതം അടിസ്ഥാനമാക്കിയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം. ഇതിനകത്തിപ്പോൾ ക്രിസ്ത്യൻ വിഭാഗം വരെ ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഈ മുസ്ലിം വിഭാഗം ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് ഈ വിശദീകരണം കൊണ്ട് പലപ്പോഴും എതിർകക്ഷികൾ അല്ലെങ്കിൽ പ്രതിഷേധിക്കുന്നവർ തൃപ്തിപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇത് രാഷ്ട്രപതി ഒപ്പുവെച്ച നിയമമാണ്, നമ്മുടെ രാജ്യത്ത് പ്രാബല്യത്തിൽ വന്ന നിയമമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ അത് വ്യാപൃതമായി കഴിഞ്ഞു. അതിൽ അതിൽ വ്യക്തമായ ധാരണയോടുകൂടി തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു നിയമമാണ്. അപ്പം ഈ സംസ്ഥാനങ്ങൾ അംഗീകരിക്കുന്നില്ല, കേരളമടക്കം ബംഗാളടക്കം തമിഴ്നാടടക്കം അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു.
അതെ, തമിഴ്നാട്.
അതിൻ്റെ നിയമ നിയമാവസ്ഥയെക്കുറിച്ച് കൂടുതൽ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സംസ്ഥാനം വിചാരിച്ചാൽ രാജ്യത്തെ ഒരു നിയമം ഇല്ലാതാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സാങ്കേതികമായി നമുക്ക് കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ പൊതുജനത്തെ എത്രത്തോളം മാറ്റാം, കാരണം നമുക്ക് അത്യാവശ്യം നിയമവും വിവരമൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും ഇതൊന്നും പെട്ടെന്ന് ഒരു ഇപ്പം ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഇത് നടപ്പിലാക്കില്ല. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം വിജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴ്നാട്ടിന് വേണ്ടി, ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, നടപ്പിലാക്കാൻ പരിശോധിക്കണം എന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു അദ്ദേഹം.
ആ തമിഴ്നാടൻ വിജയ് ആ
ഇത് എന്തൊക്കെ നിയമ ഇതുണ്ട്, അതിന് സാധ്യതകൾ പരിശോധിക്കുക, എന്നാൽ അതിനെ ഇല്ലാതാക്കാനുള്ള ഇത് നടപടികൾ സ്വീകരിക്കുക എന്നുള്ള രീതിയിലേ പറയുള്ളൂ. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പറയുന്നത് ഇത് ഒരിക്കലും കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നില്ല. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് പാവപ്പെട്ടവരെ കുറിച്ച് പറയും. പക്ഷെ അതൊന്നും ഒരിക്കലും എനിക്ക് തോന്നില്ല മുഖ്യമന്ത്രിയുടെ വാക്കിന്മേലും നടക്കില്ല. കാരണം ഇവിടെ ഒരു രാഷ്ട്രപതി ഒപ്പുവെച്ചിരുന്നതിനകത്ത് എങ്ങനെയാണ് ഇനി മുഖ്യമന്ത്രി സ്വന്തം തീരുമാനം എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പറ്റില്ല. കാരണം കേരളം മറ്റൊരു രാജ്യമല്ലല്ലോ, കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ, ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായി നിൽക്കുന്നൊരു സംസ്ഥാനം.
അതല്ല, അതെ, ഭാഗമാണ്.
ഇതിപ്പോൾ കേന്ദ്ര സർക്കാരിന് ധാരാളം പണത്തിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ പലകുറി സമീപിക്കുകയും സുപ്രീം കോടതി വരെ എത്തിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ഞങ്ങളത് ചെയ്യില്ല, ഞങ്ങൾക്കെന്നാൽ കേന്ദ്രത്തിൻ്റെ പണവും മറ്റു കാര്യങ്ങളുമൊക്കെ വേണം മുന്നോട്ട് പോകാൻ, അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുന്ന ആ ഒരു വിരോധാഭാസങ്ങൾ തമ്മിൽ ഒന്ന് ചേർത്ത് വെച്ചാൽ അത് ഒരു വേള അത് സി പി എംകാർക്കോ അല്ലെങ്കിൽ ദേശാഭിമാനിയും ചിന്താവാരികയും ഒക്കെ വായിക്കുന്നവർക്ക് ചിലപ്പോൾ താത്വികമായി മനസ്സിലാകും.
അതെ,
പക്ഷേ സാധാരണ ജനങ്ങൾക്കത് മനസ്സിലാക്കണം എന്നില്ല. ഇത് ഇതൊരു നിയമമാണ്. ഇത് രാജ്യത്തെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതല്ലെങ്കിൽ പോലും ഒരു രാജ്യമുണ്ടാക്കിയ നിയമമാണ്, നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ, അതായത് നമ്മളെ നമ്മളെ നമ്മളിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി അവരവിടെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നമ്മൾ പലപ്പോഴും അറിയാറില്ലേ, പാകിസ്ഥാനിലൊക്കെ ഹിന്ദു സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും മതം മാറ്റപ്പെടുകയും കത്തിക്കുകയും, അതായത് ജീവനോടെ മനുഷ്യനെ കത്തിക്കുന്ന അവസ്ഥയൊക്കെ പലപ്പോഴും നമ്മൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എത്ര, അവരുടെ കുടുംബങ്ങളും അവരുടെ പിന്മുറക്കാരുമൊക്കെ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു അവിടെ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരു വേള ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ ഈ ഒരു രാജ്യ രാജ്യത്തിൻ്റെ പൗരന്മാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുമെന്നൊക്കെ പറയുന്നതിൻ്റെ ലോജിക്ക് പിടികിട്ടുന്നേ ഇല്ല.
അതെ, ഇവിടെ ചേട്ടൻ നേരത്തെ പറയുന്നത് തന്നെ ഇവിടെ നിന്ന് പോയവർ ഇപ്പൊ നമുക്ക് ഏഹ്, ഇപ്പൊ ഈ ലവ് ജിഹാദിന്റെ പേരൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ നിന്ന് ഇപ്പൊ എനിക്കൊന്ന് ആട് മേയ്ക്കാൻ ആ, പ- ആ, പോയവരുടെ ഒക്കെ അവസ്ഥ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുക. അവിടെ അവരൊക്കെ ഇപ്പം സുരക്ഷിതരാണ്. അവരൊരു മതം സ്വീകരിച്ചതിന് ശേഷമാണ് പോയത്. അത് അവർക്ക് പോലും ഇപ്പൊ തന്നെ പല ജയിലുകളിലൊക്കെയാണ് കിടക്കുന്നത്.
അതെ, അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ ജയിലിലൊക്കെ.
അതുപോലെ തന്നെ അവർക്ക് അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അവിടെ അതിന്റെ പേരിൽ കുറെ കണ്ണീരും കരച്ചിലും നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവര് സ്വയം തീരുമാനം എടുത്ത് പോയി. അവർക്ക് പോലും അവിടെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, അതായത് അവിടുത്തെ ഹിന്ദു മറ്റ് ഏഹ് വിഭാഗങ്ങളിലുള്ളവർക്ക് അവർക്ക് അവരെ കുറച്ചുകൂടെ നമുക്ക് ന- നമ്മുടെ നാട്ടിൽ കൊണ്ടുവരിക, അവർക്ക് ജീവിക്കാനുള്ള അവകാശം കൊടുക്കുക. എനിക്ക് തോന്നുന്നു റോഹിംഗ്യൻ അഭയാർത്ഥികളടക്കം കുറെ പേര് വരുന്നു. കാരണം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ദാരിദ്ര്യമാണ് അവിടെ.
അതെ
അവർക്ക് പട്ടിണി മാറ്റുക എന്നുള്ളതാണ് അവ- ആ, അത്യാവശ്യമുള്ളത്.
അതെ അതെ അതെ
അതുകൊണ്ട് പലരും അതിർത്തി വിട്ടും വരാറുണ്ട്. നമുക്കിപ്പോ തന്നെ കണ്ടു, ഇപ്പൊ ഈ ഇപ്പം ആ, യുദ്ധം നടക്കുന്നിടത്ത് തന്നെ അവരൊക്കെ ഈ അതിർത്തികൾ ആ, കഴിയുമ്പോൾ അവർക്ക് ജീ- ജീവൻ നിലനിർത്താൻ വേണ്ടി അങ്ങനെ പോയേ പറ്റൂ. അപ്പം നമ്മുടെ ഇന്ത്യ അഭയാർത്ഥികൾ ആ, പലായനം ചെയ്ത് പോവുകയാണ്.
ഒരു അഭ അഭയാർത്ഥികളായി അവർ പലായനം ചെയ്യുകയാണ്.
അപ്പം അതിന്റെ പേരിൽ ഇപ്പം അതുപോലെ ഡേറ്റും വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പം മറ്റു രാജ്യങ്ങളിൽ, ഇപ്പം ഈ പാകിസ്ഥാനല്ല, നമ്മളിപ്പോ വേറൊരു രാജ്യത്ത് പോയാലും നമ്മൾ അവിടുത്തെ നിയമത്തിനെ ബ- ബ- ബാധിച്ചു. ഇപ്പം പി ആർ ആവുന്ന കേൾക്കുന്നതിന് മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഇല്ല. അതിന്റെ ഭാഗമായിട്ട് അതെ ഏ- അതെ രാജ്യം പറയുന്നത് ഈ ഒരു നിയമമുണ്ട്, നിയമം.
ശരത്തെ, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഏത് രാജ്യമായാലും, ഇപ്പോൾ എത്ര വലിയ ഡെവലപ്ഡ് രാജ്യമായാലും ആ രാജ്യത്തെ നിയമം അനുസരിക്കണം.
അതെ
മാത്രമല്ല, നമ്മൾ ചെന്നാൽ നമ്മളെ നല്ല മറ്റേത് രാജ്യക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ആൾക്കാർ ധാരാളം പേര് കാനഡയിലേക്ക് പോകുന്നുണ്ട്.
അതെ ഉണ്ട് ഉണ്ട്, ധാരാളം ഉണ്ട്,
ശരത്തിൻ്റെ സുഹൃത്തുക്കളും കാണും കാനഡയിൽ. അപ്പം അവരോട് ചോദിക്കുക, അത് അവർ അവരോട് രഹസ്യമായിട്ട് ചോദിക്കുക, നിങ്ങളവിടെ എങ്ങനെയാണ് ചോദിക്കുക. നല്ല ജോലി കാണും, ചിലപ്പോൾ ശമ്പളം കാണും, പ്രത്യേകിച്ചും ഹെൽത്ത് കെയർ മേഖലയിൽ നഴ്സ് ഡോക്ടർമാരുടെയൊക്കെ മേഖല നല്ല ശമ്പളം കാണും. പക്ഷേ നമ്മളെയൊക്കെ തന്നെ അവർ സെക്കൻഡറി സിറ്റിസൺസ് ആയിട്ട്, അതായത് രണ്ടാം കിട പൗരന്മാരായിട്ട് മാത്രമേ അവർ കാണൂ.
ഉറപ്പാണ്. അതെ, ഇപ്പൊ അവിടെ അതെ അതെ ഇപ്പൊ ഭവന പ്രതിസന്ധി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ സാ- അവിടെയുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
അതങ്ങനെയാണ്. അത് ലോകത്ത് ലോകത്തേത് രാജ്യത്ത് പോലും അങ്ങനെയാണ്.
അതുകൊണ്ട് ഇനിയുള്ള അങ്ങനെയുള്ള ഈ കടുത്ത തീരുമാനങ്ങൾ കാനഡ എടുത്തത്.
അതെ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ താമസിക്കും, അവർക്ക് തന്നെ താമസിക്കാൻ സ്ഥലമില്ല.
അതെ, നമുക്ക് അതെ അവർക്ക് കാരണം നമ്മൾ കടന്നതോടെ അവരുടെ സ്ഥലത്തിന്റെ വില കൂടി, അവർക്ക് ഡിമാൻഡ് കൂടി. അത് കാരണം ഒരു എനിക്കൊന്നും ഒരു ഒരു സമയം വരെ വലിയൊരു ഇന്ത്യയെക്കാൾ എത്രയോ അല്ലേ, നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഈ കൺട്രി രാജ്യത്തെക്കാൾ എത്രയോ പതിന്മടങ്ങ് വലുപ്പമുള്ളതാണ് കാനഡ എന്നൊരു രാജ്യം. അവിടെ പോപ്പുലേഷൻ അത്ര ഇല്ലായിരുന്നു, ആളില്ലായിരുന്നു, ഇതില്ലായിരുന്നു. അപ്പൊ അവിടെ പെട്ടെന്ന് കയറി അവിടെ തന്നെ ഈ ഒരു ആ, ഇന്ത്യക്കാരുടെ ഒരു സങ്കേതമായി മാറിയതോടെ കാനഡക്കാർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ള കാര്യമാണ്. കാരണം അവർക്ക് ഇപ്പം ഇപ്പം ഏത്, ഏ, ഇപ്പൊ ഒരു അൻപതിനായിരം രൂപ മൂല്യം ഉണ്ടായിരുന്ന ഒരു വീടാണെങ്കിൽ ഇപ്പോൾ അവിടെ രണ്ട് കോടി വരെ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റമാണ്. അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവർ അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കുമ്പോൾ അതാണ്.
പണ്ട് ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയയിൽ ഒരു കണക്കുണ്ട്, എട്ട് കിലോമീറ്റർ ഇടവിട്ടായിരുന്നു ഒരു വീടുണ്ടായിരുന്നത്.
അപ്പൊ അങ്ങനെ നിയമങ്ങൾ ആ വീടുണ്ടായിരുന്നു. അതെ,
ഇപ്പം ഒരു കിലോമീറ്ററിൽ എൺപത് വീടായിട്ടുണ്ട്.
എൺപത് വീട്. അതെ
ആലോചിച്ച് നോക്കി എത്ര വലിയ, അതോ അതിൽ തൊണ്ണൂറ് ശതമാനം ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ച് മലയാളികളാണ് അവിടുത്തെ ആ ഒരു ആ ഒരു ആവാസ വ്യവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയാൽ, ഇപ്പോൾ പാകിസ്ഥാനെ, ബംഗ്ലാദേശിൻ്റെ, അഫ്ഗാനിസ്ഥാൻ്റെ ഒക്കെ കഥ വിടുക, ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കാനഡയിലോ ന്യൂസിലൻഡിലോ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കയിലോ പോയി കഴിഞ്ഞാലും നമ്മളെ അന്യരാജ്യക്കാരെ അവർ സെക്കൻഡറി സിറ്റിസൺസ് ആയിട്ടേ കാണൂ. എന്തിന്, നാസയിലെ ഒരു സയൻറ്റിസ്റ്റ്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബന്ധുവാണ്, അദ്ദേഹം നാസയുടെ ഈ I I T Chennai I I tin aerospace എഞ്ചിനീയറിംഗിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്ത് പോയ ആളാണ്. അതായത് അദ്ദേഹത്തെ ഇവിടുന്ന് ക്ഷണിച്ചുകൊണ്ട് പോയതാണ് നാസ. നാസയുടെ പ്രധാനപ്പെട്ട പ്രോജക്റ്റുകളിലൊക്കെ വളരെ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്ന മലയാളിയാണ് അദ്ദേഹം. ഇപ്പോഴും നാസയിലുണ്ട്, പേര് പറയുന്നില്ല. അദ്ദേഹം ഇപ്പോഴും നാസയിലുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നു, കാര്യമൊക്കെ ശരിയാണ്, നാസയുടെ ഓഫീസിനകത്ത് കയറി കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളെല്ലാവരും ഒന്നാണ്.
അതെ
ടെക്നീഷ്യൻസും സയൻറ്റിസ്റ്റും ഒക്കെ ഒന്നാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് നാസ ഒരു വലിയ ക്വാർട്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്ന ക്വാർട്ടേഴ്സിലുള്ള സായിപ്പ് ഇങ്ങനോട് മിണ്ടുക പോലുമില്ല. കാരണം അത് അവരുടെ ആ ഒരു ആ ഒരു ഒരു മനോനിലയാണ്. അപ്പം പിന്നെ ഈ ഇത്തരം മത തീവ്രത പുലർത്തുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ മതാധിഷ്ഠിത ഭരണകൂടം മുമ്പോട്ട് കൊണ്ടുപോകുന്ന രാജ്യങ്ങളിൽ എന്തായിരിക്കും ഒരു ഇന്ത്യക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷക്കാരൻ്റെ അവസ്ഥ? ഒരു വേള ഈ പറയുന്നത് നേരത്തെ ഈ പ്രതിഷേധക്കാർ പറയുന്നത് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. കാരണം അവിടെ ഇന്ത്യൻ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും വന്ന മുസ്ലിമാണോ അവരുടെ പരമ്പരയാണോ അവർക്ക് പോലും അവിടെ ബുദ്ധിമുട്ടും അവരുടേതായ ചില ഉപദ്രവങ്ങളുമൊക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ അവിടെ പിന്നെ ഈ മതാധിഷ് മതാധിഷ്ഠിത ജീവിതമാണ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം അവരവിടെ സുരക്ഷിതർ എന്ന് വേണമെങ്കിൽ പറയാം, ഉറപ്പില്ല അതിനകത്തൊന്നും. അപ്പോൾ പിന്നെ മറ്റുള്ള പാഴ്സിക്കാരൻ്റെയും സിഖുകാരൻ്റെയും ബുദ്ധൻ ബുദ്ധിസ്റ്റുകാരൻ്റെയും ക്രിസ്ത്യാനിയുടെയും കാര്യം പറയണോ, ഹിന്ദുവിൻ്റെയും കാര്യം പറയണോ?
അതെ അതെ
പറയേണ്ട കാര്യമില്ല. അത് എങ്ങനെ പരിഹരിക്കാം എന്നതിലൂടെയാണ് ഈ ഒരു ആശയം ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ
അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല ഈ ഈ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട്, ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമങ്ങളും അതിൻ്റെ എഴുത്തുകുത്തുകളും അതിൻ്റെ ഓൺലൈൻ അപേക്ഷകളും ഒക്കെ ചെയ്യുന്നത് കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ്. എന്തായാലും ഇത് വലിയൊരു രാഷ്ട്രീയ ചർച്ച, ഇത് തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് അല്ലേ?
അതെ ഇതി ഇതിനകത്ത് അത്യാവശ്യം വേണ്ടത് നമ്മുടെ എനിക്ക് എനിക്ക് മനസ്സിലാവുന്ന കാര്യം, ഇവിടുത്തെ നമ്മുടെ ബി ജെ പി പ്രവർത്തനം നമ്മൾ എന്തൊക്കെ പറയാനും ശരി, അവർ ആദ്യം വേണ്ടത് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുക, സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുക, ഇതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക ആദ്യം. കാരണം ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരേക ആൾക്കാരുണ്ട് ഇതിനെക്കുറിച്ച്.
അതെ
ഇതിനെ വേറെ രീതിയിൽ ഇപ്പൊ എനിക്കൊന്ന് രണ്ട് ഇപ്പം എനിക്കൊന്ന് പ്രതിപക്ഷം സംബന്ധിച്ച് അവർ കുറച്ചുകൂടെ ശക്തീകരണം, കാരണം രണ്ട് ടീമുകളും കൂടെ എതിർത്താണ് നിൽക്കുന്നത്. അവർ രണ്ട് രണ്ട് പക്ഷത്തു നിന്നും പല രീതിയിലും ആൾക്കാരെ പറഞ്ഞു പോകും.
അതെ
അപ്പൊ അതിനേക്കാൾ മുൻ ആൾക്കാരെ വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കുക. കാരണം നമ്മൾ സാക്ഷരതയിൽ മുന്നിലാണ്, പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ്. പക്ഷെ എന്നിട്ട് പോലും ഈ ഒരു കാര്യത്തിൽ എന്തൊക്കെയാണ് യാഥാർത്ഥ്യം എന്തെന്ന് ഇവർക്ക് ഇപ്പോഴും തിരിച്ചറിയില്ല. ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഒരു വീട്ടിൽ പോയി നമുക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റും എത്രത്തോളം ആൾക്കാർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട്, എന്താണ് യഥാർത്ഥ ഇതെന്ന് നമുക്ക് മനസ്സിലാവും.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായുണ്ട്. കാരണം അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും അനുകൂല ഒരു സാഹചര്യമായിരുന്നു. ഇപ്പം മോദിയൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നതാണ് ഇവിടെ, ഇനി വരാൻ പോകുന്നു വരാൻ പോകുന്നു.
ഇനിയും ഇനിയും വരുന്നുണ്ട്.
അപ്പൊ പ്രത്യേകിച്ച് ഇനി വേണ്ടത് ഇവിടുത്തെ നേതാക്കൾ ഇനി എന്താ പറയാനാണ് വിയർപ്പൊഴുക്കി ഇപ്പൊ വിശ്രമമില്ലാതെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അവർക്ക് അനുകൂലമായിട്ട് സാഹചര്യം വേണമെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹം നിറവേറ്റണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവർക്ക് ഈ ഒരു സ്വപ്നം സാക്ഷാത്കാരമൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ
ഇല്ല, പക്ഷെ വടക്കേന്ത്യയിൽ ഇതിൻ്റെ വലിയൊരു പ്രതിഫലനം ഉണ്ടാകും.
അതുണ്ട്. പക്ഷെ നമ്മൾ കേരളം കൂടെ പരിഗണിക്കുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇതൊരു അഭിമാന പോരാട്ടമെന്ന് മോദിയും അതുപോലെ തന്നെ അമിത്ഷായൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തെ സംബന്ധിച്ച് അവർ ഉറ്റുനോക്കുക കൂടെയാണ്. നമ്മൾ കേരളത്തിലും കൂടെ മനസ്സിലാക്കണ്ടേ, കാരണം കേരളക്കാർക്ക് നമുക്ക് എനിക്ക് ന്യൂനപക്ഷങ്ങളെ ഏറ്റവും കൂടുതൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല കാര്യങ്ങളും ഇപ്പൊ നമുക്ക് ഈ ഒരു ഹമാസ് വിഷയം വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു യുദ്ധം വന്നപ്പോൾ തന്നെ പല രീതിയിലും പറഞ്ഞ് ഇപ്പോഴും കൃത്യമായിട്ടില്ലാത്ത രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
മാത്രമല്ല ഇത് ഇതിനകത്തിപ്പം ഏതൊരു സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പാർട്ടിയായാലും അത് എല്ലാ സംസ്ഥാനങ്ങളും, നമ്മൾ കേരളത്തെയാണ് ഇപ്പം നേരത്തെ ശരത്ത് പറഞ്ഞ പോലെ നമുക്ക് വടക്കേന്ത്യയിൽ ഇതിപ്പം വലിയൊരു അനുകൂല തരംഗമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ
പക്ഷേ കേരളത്തിൽ ഇത് ഒരു നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ.
അതെ, ഉറപ്പാണ്. അതെ
കാരണം ഇതിനെക്കുറിച്ച് ഇപ്പോൾ ലീഗ് നേതാക്കളായാലും അല്ലെങ്കിൽ മലബാറിൽ പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഒക്കെ തന്നെ അവർ ആയുധമെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മുതൽ പ്രസ്താവന യുദ്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. ഇത് രാജ്യത്തിനെതിരാണ്, രാജ്യത്തിൻ്റെ ഐക്യം തകർക്കും, രാജ്യത്തിൻ്റെ മതനിരപേക്ഷ അവസ്ഥ തകർക്കും, രാജ്യത്തെ ജനാധിപത്യം ഇല്ലാതാകും, ഇത് ഒരു മതരാഷ്ട്രമായി മാറും, ഹിന്ദു രാഷ്ട്രമായി മാറും, ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങൾ ഇവിടുന്ന് നാടുവിട്ട് അന്യരാജ്യങ്ങളിലേക്ക് ഓടിപ്പോകേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പല നേതാക്കളും ആവർത്തിക്കുകയാണ്. പിന്നെ സുപ്രീം കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പത്തിരുന്നൂറ് ഇരുന്നൂറിന് മേളിൽ ഹർജിയുണ്ട്. അപ്പം അങ്ങനെ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന വിഷയത്തിൽ എന്തുകൊണ്ടൊരു നിയമം പാസ്സാക്കി എന്ന് ചോദിക്കുന്നു. അത് അജ്ഞത കൊണ്ട് പറയുന്നതാണ്. കാരണം സുപ്രീം കോടതിയിൽ ആർക്ക് വേണമെങ്കിലും ഹർജി കൊടുക്കാം, എനിക്കും കൊടുക്കാം, ശരത്തിനും കൊടുക്കാം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
അതെ
അത് സുപ്രീം കോടതി ഫയൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധി പറയുമായിരിക്കും, അല്ലെങ്കിൽ പരിശോധിക്കുമായിരിക്കും, അന്വേഷിക്കുമായിരിക്കും, തീർച്ചയാണ്. അപ്പോൾ ഒരു രാജ്യത്ത് രാഷ്ട്രപതി, ഇന്ത്യൻ പ്രസിഡന്റ് പാസ്സാക്കിയ ഒരു നിയമം, അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഹർജി. അപ്പം നിയമം പ്രാബല്യത്തിൽ വരും. അതിനുശേഷം സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ വരുമ്പോൾ അത് അതിൻ്റേതായ ഉടനെ ഈ നിയമം റദ്ദാക്കുകയൊന്നുമില്ല. അതിൻ്റെ മറ്റ് പല ബെഞ്ചുകളിലേക്കും കടന്നു ചെന്ന് അതിൻ്റെ മറ്റ് നിയമങ്ങൾ കടന്നു ചെന്ന് രാഷ്ട്രപതി ഭവനുമായിട്ട് ബന്ധപ്പെട്ട് എങ്കിൽ മാത്രമേ ഒരു നിയമം, എന്നിട്ട് വീണ്ടും ഇത് പാർലമെൻറ്റിൽ വരണം, എന്നാലേ നിയമം റദ്ദാക്കാൻ പറ്റൂ.
അതെ
അല്ലാതെ രാജ്യത്ത് രാഷ്ട്രപതി ഒപ്പിട്ടൊരു നിയമം പാസ്സായെങ്കിൽ ആ ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്നതാണ്, സുപ്രീം കോടതി നാളെ വേണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുന്നത് വലിയ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളാണ്, പേര് പറയുന്നില്ല. ഇത്രയും അജ്ഞതയുള്ള പൊതുപ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന്, അതും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് ഒരു വലിയ നെഗറ്റീവ് എഫക്റ്റ്, ഒരു ഒരു തിരിച്ചടി എന്ന രീതിയിൽ ബി ജെ പിക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയി വിലയിരുത്തപ്പെടുന്നു. പക്ഷേ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്, എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത് ഇത് അഖിലേന്ത്യാ തലത്തിൽ ഏത് രീതിയിലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അവർക്കതിന് അനുബന്ധ വിഷയങ്ങളുണ്ട്, രാമക്ഷേത്രമുണ്ട്, നേരത്തെ പറഞ്ഞ മുത്തലാഖുണ്ട്, ഇനി ഇതിനിടയ്ക്ക് ഏകീകൃത സിവിൽ കോഡ് വരുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അതൊക്കെ നടപ്പിലാക്കി കാണിച്ച് തെരഞ്ഞെടുപ്പ് അവർക്ക് അനുകൂലമാക്കി എടുക്കാൻ അവർക്കൊരു പരിധിവരെ കഴിയുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ C A A, citizenship amendment act എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
അതെ. പക്ഷേ ഇത് നമ്മളൊരു രാഷ്ട്രീയ പ്രചരണം ആയത് ഇതാക്കുന്നെങ്കിൽ പോലും പക്ഷേ നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട്, കാരണം ഇപ്പോ ഒരു കലാപം തന്നെ ഉണ്ടാകാൻ ശേഷിയുള്ള ഒരു കാര്യമാണ്. കാരണം വേർതിരിവുണ്ടാവും പല രീതിയിൽ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ യുക്തിപൂർണ്ണമായിട്ട് സംസാരിക്കുക. കാരണം രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ, കാരണം ഒരു ഇലക്ഷന്റെ രീതി മാത്രം കാണാൻ പാടില്ല. കാരണം നാളത്തെ കേരളത്തിന്റെ അവസ്ഥ കൂടെ നോക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുകൂടെ സെൻസിറ്റീവ് ആണ്, അങ്ങനെ കുറെ കൂടെ ചിന്തി ചിന്തിക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്തും വിളിച്ചു പറഞ്ഞ് ഇപ്പൊ നമ്മൾ യഥാർത്ഥ നിയമ ഇതിൽ നിന്ന് വരുമ്പോഴത്തേക്കും ആകെ മാറി പരസ്പരം മറ്റേ ബദ്ധവൈരികളാക്കുന്ന രീതിയിലാണ് ഇത് കൊണ്ടുവരുന്നത്.
നമ്മുടെ നമ്മൾ മലയാളികൾ പ്രബുദ്ധരാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
ചേരുതൽ അതെ
ഒരുപാട് കലാപങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
തലശ്ശേരി കലാപം, അതുപോലെ തന്നെ പൂന്തുറ കലാപം, അതുപോലെ തന്നെ മാറാട് കലാപം, ഇതെല്ലാം പലപ്പോഴും മതവുമായിട്ടും രാഷ്ട്രീയവുമായിട്ടും ബന്ധപ്പെടുത്തിയാണ്. ഇത്രയും വലിയ പ്രബുദ്ധ രാഷ്ട്രീയ ജനത, രാഷ്ട്രീയത്തെ അറിയുന്ന ജനത ഇവിടെ ഉണ്ടായിട്ടും ഇത്രയധികം കലാപങ്ങളും ബുദ്ധിമുട്ടുകളും ജന ജനങ്ങൾ ജീവൻ പണയം വെച്ചുകൊണ്ട് ഓടിപ്പോകേണ്ട അവസ്ഥയും ഒക്കെ ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലാണ് എന്ന് നമുക്ക് അത് പറയാൻ നാണക്കേടാണ്.
കുറച്ചുകൂടി രാഷ്ട്രീയ പ്രബുദ്ധത നമ്മുടെ നേതാക്കൾ കാണിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു നിയമം എന്ത് എന്നറിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചതിന് ശേഷം പ്രതികരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. അതിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടാം. അത് ഏത് നിയമത്തിലും ഒരു ന്യൂനത ഉണ്ടാകും അല്ലേ? ഇപ്പം നമ്മളൊരു നിയമം ഉണ്ടാക്കിയാലും, ഇപ്പം നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു നിയമം നമ്മൾ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, അതിലും ന്യൂനതകൾ കാണും. എല്ലാത്തിനും ന്യൂനതകൾ, അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും കാണും. അത് വിശദമായി ചർച്ച ചെയ്ത് പരിഹരിച്ച് അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി, അതിനാണല്ലോ ഭേദഗതി എന്ന് പറയുന്നത്. ഭേദഗതികൾ വരുത്തി അതിൻ്റെ ആ ഒരു നല്ല അംശം മാത്രം മുമ്പോട്ട് കൊണ്ടുപോകുന്ന, നല്ല ചിന്തകൾ മാത്രം എടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തണം. അതാണ് ശരിക്കും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള അല്ലെങ്കിൽ രാഷ്ട്രസ്നേഹമുള്ള ഐക്യമുള്ള ഒരു ജനത ചെയ്യേണ്ടത്. അതിനെ ഒരു വിഷയമാക്കിയെടുത്ത് രാഷ്ട്രീയ, അതിപ്പോൾ ആര് ചെയ്താലും, ബി ജെ പി ചെയ്താലും സി പി എം ചെയ്താലും കോൺഗ്രസ് ചെയ്താലും ഒക്കെ തന്നെ ഇങ്ങനെയാണ്.
അതെ, അത്രേ ഉള്ളൂ.
ഒന്നിനെയും രാഷ്ട്രീയ വിഷയമാക്കി എടുക്കരുത് എന്നുള്ളതാണ്. ഇതിപ്പം വെറുതെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ ഈ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശക്തമായ തിരിച്ചടി സർക്കാരിന് വന്നല്ലോ, എസ് ബി ഐ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതിനെ ഒന്ന് ഒതുക്കാൻ സാധിച്ചു, മാധ്യമങ്ങളിൽ നിന്ന് അതിൻ്റെ ഒരു ശ്രദ്ധ മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൽ ഇപ്പോൾ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരിക്കുന്ന ഒരു നേട്ടം, ഒരു സാമൂഹ്യമായ നേട്ടം എന്നുള്ളതാണ് പൊതുവെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് പൊതുവെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഇത് ഏത് രീതിയിൽ പ്രാവർത്തികമാകും, അതിൻ്റെ വിശദാംശങ്ങൾ തന്നിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷനുണ്ട്, അതിൻ്റെ മറ്റു കാര്യങ്ങളുണ്ട്, അവിടുത്തെ I D card കൊണ്ടുവരേണ്ട കാര്യങ്ങളും അതിൻ്റെ നിയമാവലികളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് സി എ എ കാണു കാണുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു അജണ്ടയാക്കി ഇതിനെ മാറ്റുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു നിയമത്തെ ആ രീതിയിലല്ല സമീപിക്കേണ്ടത് എന്നാണ് തോന്നുന്നത്. നിയമത്തെ നിയമമായി കാണണം, അതിനെ തെരഞ്ഞെടുപ്പുമായിട്ട് കൂട്ടിക്കെട്ടുകയോ അല്ലെങ്കിൽ മറ്റ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു പരിപാടിയായിട്ടോ ജനങ്ങളെ സന്തോഷിപ്പിക്കാനും, ഇപ്പം ഇലക്ഷൻ വരുമ്പോൾ റോഡ് ടാർ ചെയ്യുന്നത് പോലെ, ഏത് ടാർ ചുമ്മാ കോരി ഒഴുക്കിയുള്ളായിരിക്കും, ഒരു മാസം കഴിയുമ്പോൾ അത് പൊട്ടിപ്പൊളിഞ്ഞു പോകും, എന്നാൽ പോലും ആ രീതിയിൽ അതിനെ കാണുന്നത്.
അതെ
അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഞാൻ എം സി റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ, ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പാണ്, ഇത്രയും വലിയ റോഡുകളല്ല, അപ്പം ഒരു പ്രദേശം മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് എം സി റോഡിൽ ആ പ്രദേശം. അത് കഴിഞ്ഞൊരു മൂന്നാല് കിലോമീറ്റർ അങ്ങോട്ട് പോയപ്പം, ചെങ്ങന്നൂർ ആ ഭാഗത്തേക്ക് പോയപ്പം ഒരു ആറേഴ് കിലോമീറ്റർ നല്ല റോഡ്, അത് കഴിഞ്ഞ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞ്. അപ്പം ഞാൻ അവിടെ കടയിൽ നിർത്തി എൻ്റെ വെള്ളം കണ്ട് കുടിക്കാൻ ചോദിച്ചു, എന്ത് ഈ ഭാഗം മാത്രം നന്നായിരിക്കുന്ന ചേട്ടാന്ന് ചോദിച്ചു. അതോ അവിടെ രണ്ട് വാർഡിൽ ബൈ ഇലക്ഷൻ വരാനുണ്ട്, അതുകൊണ്ട് അവിടെ മാത്രം ടാർ ചെയ്തിരിക്കുകയാണ്. ഏഹ് പുള്ളി പറയുകയാണ് എൻ്റെ വീട് ആ റോഡിനപ്പുറത്താണ്, പൊട്ടിപ്പൊളിഞ്ഞിടത്താണ്, പക്ഷേ എനിക്ക് വോട്ട് അവിടെയാണ്. അതുപോലെ ഒന്നിനെയും സാന്ദർഭികമായി കാണാതിരിക്കുക എന്നുള്ളതാണ് ശരിക്കും ഒരു ജനാധിപത്യ മര്യാദ എന്നുള്ളതാണ് തോന്നുന്നത്.
അതെ. ഇപ്പൊ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ സമയവും സന്ദർഭവുമാണ് ഇപ്പോഴത്തെ പ്രധാനമായിട്ട് സംഭവമായിട്ട് മാറുന്നത്. ഇപ്പൊ ഇലക്ഷൻ വന്നുകൊണ്ട് തന്നെ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇനി ഇതിനകത്ത് കേണ്ട ഇതിന്റെ ഇമ്പാക്ട് ഇനി എത്രത്തോളം ആയിരിക്കും, ഇനി അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇതിനി എത്രത്തോളം നമ്മുടെ കേരള, ഇപ്പം കേരളം നമ്മളെല്ലാവരും പറയുന്നുണ്ട് പ്രബുദ്ധരാണ് എങ്ങനെ പറയുന്നത്, ഇതെങ്ങനെയാണ് ഇനി ഇമ്പാക്ട് ആവുന്നതാണ് ഇനി അടുത്ത് ഉറ്റുനോക്കേണ്ടത്.
നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും മലബാർ മേഖലയിൽ വലിയൊരു ചർച്ചയാകും ഇത്. കാരണം അവിടെയുള്ള മുസ്ലിം ജനസമൂഹത്തെ മുഴുവൻ ഇതുപോലെ തന്നെ ഇവിടുന്ന് എല്ലാം പെറുക്കി ഓടേണ്ടി വരും എന്ന രീതിയിലാണ് ആദ്യം മുതലേ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ തന്നെ ആൾക്കാർ പറഞ്ഞ് അവരുടെ മസ്തിഷ്കത്തിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും സ്ത്രീകളും അതുപോലെ സാധാരണക്കാരായ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്നവരുമൊക്കെ തന്നെ ഇത് അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുകയാണ്. അവർക്ക് സി എ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. ദാ സി എ വരുന്നു, നിങ്ങളൊക്കെ ഇവിടുന്ന് ഓടിക്കും, നിങ്ങളൊക്കെ ഇവിടുന്ന് പോകേണ്ടി വരും, നിങ്ങൾക്ക് ഉള്ളതെല്ലാം നഷ്ടപ്പെടും എന്ന രീതിയിലാണ് പറഞ്ഞ് പഠിപ്പിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അതിനി മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ശരത് നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പിയോ അല്ലെങ്കിൽ എൻ ഡി എ ഒരു ക്യാമ്പയിൻ തന്നെ നടത്തേണ്ടി വരും. ഇതെന്താണെന്ന് പറഞ്ഞ് എല്ലാ മേഖലകളിലും പഞ്ചായത്തുകളിലും കയറി ഒരു ലഘുലേഖ കൊടുക്കുകയോ പ്രത്യേക ക്യാമ്പയിൻ നടത്തുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. സി പി എം ആണ് അങ്ങനെ ക്യാമ്പയിൻ ചെയ്യുന്നത്. പണ്ട് കിഫ്ബിയായിട്ട് ബന്ധപ്പെട്ട ആരോപണം ഉണ്ടായപ്പോൾ എല്ലാ വീടുകളിലും കയറി കിഫ്ബിയുടെ ഇത് കൊടുത്തു. പിന്നെ കേരളിൻ്റെ കുറ്റിയടിച്ചപ്പോഴത്തേക്കും എല്ലായിടത്തും കയറി ലീഫ്ലെറ്റ് കൊടുത്തു. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. പക്ഷേ കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ പോലും, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ പോലും കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ ചില ഭരണകക്ഷിയിൽപ്പെട്ട, കേന്ദ്ര ഭരണകക്ഷിയിൽപ്പെട്ട നേതാക്കൾക്ക് സാധിച്ചില്ല എന്നത് ഖേദകരം. അപ്പം ഇത് എത്രത്തോളം എത്തിക്കും എന്താണെന്നറിയില്ല. ഇത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ചെയ്തതാണ് എന്ന ഒരു സമ്പൂർണ്ണമായ അഭിപ്രായം നമുക്ക് രേഖപ്പെടുത്തേണ്ടി വരും. കാരണം അത് അങ്ങനെയാണ്, സമയോചിതമായി തന്നെ പ്രവർത്തിച്ചതാണ്.
അതെ
അതുപോലെ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ചെയ്യും. പക്ഷേ ഇതിനെ നിയമത്തെ നിയമമായിട്ടും രാഷ്ട്രീയത്തെയും തെരഞ്ഞെടുപ്പിനെയും അതുപോലെ അതിൻ്റെ സെൻസിലും കാണുക എന്നുള്ളതാണ് ഒരു പൊതു അഭിപ്രായം, അല്ലേ?
അതെ അതെ
രണ്ടും രണ്ടായിട്ട് കാണുക, രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണമെങ്കിൽ നമുക്ക് അതിപ്പോൾ ഏതിനെയും ഏതുമായിട്ടും ബന്ധിപ്പിച്ചൂടെ? ഒരുത്തൻ്റെ ഒരു പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിനെ വേണം നമുക്ക് രാഷ്ട്രീയം കാണാം. അവൻ്റെ വീട്ടിൽ ഒരു രാഷ്ട്രീയ നേതാവ് വന്നു, ആ സന്തോഷം കണ്ടോ പടക്കം പൊട്ടിച്ചാണെന്ന് ചുമ്മാ പറയരുത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയരുത്. എന്തിനേയും ഏതിനേയും രാഷ്ട്രീയവൽക്കരിക്കാൻ പറ്റും. അതിനുള്ള ഒരു ബൗദ്ധിക നിലവാരം നമുക്കുണ്ട്, കേരളീയർക്കുണ്ട്, വേറെ ആർക്കില്ലെങ്കിലും.
അതെ
എന്തായാലും C A citizenship amendment act വരികയാണ്. അതിൻ്റെ വരും വരായികകളും പോരായ്മകളും ഗുണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഈ ഒരു വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാകും എല്ലാ സംസ്ഥാനങ്ങളിലും, അല്ലേ?
അതെ. അതുപോലെ തന്നെ എനിക്ക് അവസാനമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
ഓ,
നമ്മൾ പല കാര്യങ്ങളും പറയാറുണ്ട്. ഇപ്പം നമ്മൾ ഈ ക്ലാസ് തിരിച്ചു വെച്ചത് ഈ ഒരു മനുഷ്യന്മാരെ ഇപ്പം എല്ലാത്തിനും ഒരുമയോടെ നിൽക്കുന്ന ഇന്ത്യ is my country എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു all Indians my brothers and അതുപോലെ തന്നെ എല്ലാത്തിനും തുല്യത വേണമെന്ന് പറയാറുണ്ട്, ഏകത്വം പറയാറുണ്ട്.
all Indians are my brothers and sisters, നാനാത്വത്തിലേകത്വം. ഏ ആ
പക്ഷെ നമുക്ക് ഈ ഒരു ആൾക്കാരെ തന്നെ വേർതിരിച്ച് നിർത്തി നമ്മുടെ ഈ നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അവരൊക്കെ തന്നെ കൊണ്ടുവന്നിട്ട് ഇപ്പോ ഇപ്പൊ നമുക്കിപ്പോ ഒരു റിസർവേഷൻ ഉണ്ട്. ഇപ്പൊ നമുക്കൊരു രണ്ട് കിലോ അല്ലെ അഞ്ച് കിലോ അരി കിട്ടുന്നു. ഇപ്പൊ മറ്റേ ഒരു ഭൂരിപക്ഷത്തിന് ഒരാൾക്ക് ചിലപ്പോ രണ്ട് കിലോ ആയിരിക്കും കിട്ടുന്നത് എന്ന് വെച്ചിട്ട് നമുക്ക് കിട്ടുന്ന അഞ്ച് കിലോ അവർക്ക് കൊടുക്കുന്നെങ്കിൽ പണ്ട് പോലെ മനുഷ്യന്റെ ഒരു വികാരമാണ്. കാരണം നമുക്ക് കിട്ടുന്നത് തന്നെ അവർക്കും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ആ ഒരു വേർതിരിവ് കൊണ്ടുവരിക അങ്ങനെ കൊണ്ടുവരണം.
അതൊക്കെ പണ്ടായിരുന്നു ശരത്.
അതെ അതെ ഇപ്പൊ കൊണ്ട് അതെ അതാണ് വേർതിരിവ് അങ്ങനെ കൊണ്ടുവന്നത് ആര്?
ഇപ്പം ഈ വേർതിരിവെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം.
ആ ഇതിലാണ് ഇപ്പോഴും അത് അവര് മിസ്യൂസ് ചെയ്യുന്നത്.
അതെ, അത് അതൊക്കെ അതൊക്കെ തന്നെ അതൊക്കെ തന്നെ നമ്മുടെ നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമായിട്ടുള്ള ആ ഐക്യവും ആ ഒരു ഒരുമിച്ചുള്ള ജീവിത രീതികളും മതിൽക്കെട്ടുകളില്ലാത്ത വീടുകളും പറമ്പുകളും ഒന്നും ഇന്ന് കാണാനില്ല നമുക്ക്.
ആ ഒരു കാര്യമാണ്. അതെ
നമുക്കൊരിടത്തും കാണാനില്ല. നമുക്ക് കേരളത്തിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രബുദ്ധത എന്ന് പറയുന്നത് നമ്മുടെ ജീവിത രീതിയിലൂടെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ I A എസിന് പ്രിപ്പയർ ചെയ്യുകയാണ്, നമ്മൾ സയൻറ്റിസ്റ്റാണ്, അല്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇത്രയുണ്ട്, നമുക്ക് നൂറ് വർഷത്തെ കേരള ചരിത്രമറിയാം എന്നൊന്നും ഉള്ളതല്ല ഒരു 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 മതേതര അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംസ്കൃതിയുടെ അല്ലെങ്കിൽ ഒരു ഐക്യത്തിൻ്റെ ഒരു ഘടകം എന്ന് പറയുന്നത്. അത് നേരത്തെ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ക്ലാസിഫിക്കേഷനുകൾ ഇല്ലാതിരിക്കുക, മനുഷ്യർ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, രാഷ്ട്രീയം വന്നാലും അതിനിടയിൽ മതം വന്നാലും മറ്റെന്ത് സംഭവവികാസം വന്നാലും ഒരുമിച്ച് നിൽക്കുക. സി എ വന്നോട്ടെ, എൻ ആർ സി വന്നോട്ടെ, മറ്റെന്ത് നിയമം, ഏകീകൃത സിവിൽ കോഡ് വന്നോട്ടെ, എന്ത് വന്നോട്ടെ, മനുഷ്യ മനസ്സുകൾ ഒരുമിച്ച് നിൽക്കുക. തെരഞ്ഞെടുപ്പ് വരും, നമുക്ക് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താം രേഖപ്പെടുത്താം. അതിനുശേഷം നമ്മൾ ഐക്യത്തോടെ ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെപ്പോലെ മുന്നേറുക എന്നുള്ളത് തന്നെയാണ് പ്രാധാന്യം. അപ്പം സി എ വരട്ടെ, എന്ത് നിയമവും വരട്ടെ, തെരഞ്ഞെടുപ്പ് വരട്ടെ, എല്ലാം നമുക്ക് അതിൻ്റേതായ രീതിയിൽ കണ്ടുകൊണ്ട്, അതിൻ്റേതായ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ആ സ്നേഹത്തിൻ്റെയും ആ ഒരു ഊഷ്മളതയുടെയും ഒക്കെ ജീവിത പാഠങ്ങൾ നമുക്ക് പഠിക്കണം അല്ലെങ്കിൽ പഠിക്കാം എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയത്തെയും മതത്തെയും എല്ലാം കൂടി കൂട്ടിക്കലർത്തി ലാഭമുണ്ടാക്കുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. അത് അനാരോഗ്യകരമാണ് എന്നത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. വീണ്ടും കാണാം. നമസ്കാരം.